എൻ്റെ വീട്ടിലേക്ക് മറ്റേ പടക്കല്ലേ, ചെറിയ പടക്കാണ്, അതാണെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുണ്ട് പട്ടിക്കൂടിൻ്റെ.
ഈ ഒരാളെ ഇപ്പോൾ പ്രൊഡ്യൂസർമാർ ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ജനങ്ങളോടുള്ളൊരു ക്രെഡിബിലിറ്റി അങ്ങനത്തെ സാധനമുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് നഷ്ടപ്പെടില്ലേ? കാരണം നമ്മൾ പറഞ്ഞൊരു അഭിപ്രായത്തെ പിന്നീട് ഒരാൾ ഭീഷണിപ്പെടുത്തുമ്പോൾ അത് മാറ്റുന്നത്.
Brother, credibility belongs to where? എവിടെയാണ് നിൽക്കണ്ടേ? ജീവൻ വേണ്ടേ? ജീവൻ വേണോ? തോക്കിന് ഒരു സിനിമ, ഞാനൊന്ന് ബിഗ് ബോസിലായിരുന്നു, തോക്കിൻ്റെ ഒരു സിനിമേൻ്റെ റിവ്യൂ ഇട്ട സമയത്ത് ആരോ വിളിച്ച് തോക്കും കൊണ്ടുവരുന്നൊരു ഭീഷണി ഉണ്ടായിരുന്നു. എന്നെ പേഴ്സണലി ഒരു നടൻ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് മറ്റേ പടക്കല്ലേ, ചെറിയ പടക്കാണ്, അതാണെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുണ്ട്. പട്ടിക്കൂടിൻ്റെയും കാറിൻ്റെയും മുകളിൽ വന്നാൽ പൊട്ടിയത്. ഞാൻ SP ഓഫീസിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ലൈഫ് ത്രെട്ടിന് കേസ് എഴുതി കൊടുത്തത്. ഇത് പേടിക്കും, മനുഷ്യനാണ്, മനസ്സിലായോ? അല്ലാതെ മറ്റേ എന്താ പറയുക, നമ്മൾ സൂപ്പർ നാച്ചുറൽ പവറൊന്നുമല്ലല്ലോ. ഡെഫിനറ്റ്ലി നമ്മൾക്ക് വലിയൊരു മാഫിയ ലൈക്ക് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾ വിളിച്ചിട്ട് നമ്മളോട് പറയാം തട്ടിക്കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, അമ്മ ഉണ്ട്, അങ്ങനെ ഒരാൾ പേടിക്കില്ലേ? നിങ്ങളാലോചിക്കും, കോമൺ സെൻസാണ്. നിങ്ങളിപ്പോൾ വീഡിയോ എടുത്തു എൻ്റെ, ഓക്കെ, ഞാനൊരു സാധാ കോണ്ടന്റ് ക്രിയേറ്റർ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് നിങ്ങളൊരു സിനിമേൻ്റെ പ്രൊമോഷൻ, ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന എത്ര ചാനലുണ്ട് ഇവിടെ സിനിമ എല്ലാവരും ചെയ്യില്ലേ?
എല്ലാവരും
നിങ്ങളോട് വിളിച്ചിട്ട് ചില ടീം പറയാറില്ലേ സ്ട്രൈക്ക് അടിക്കും, മാറ്റണം. എനിക്കറിയാം, നിങ്ങളോട് പറയും നെഗറ്റീവ് റിവ്യൂ ഏതെങ്കിലും സിനിമേൻ്റെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങളത് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി നിങ്ങളെ വിളിച്ചിട്ട് അത് ഇടാൻ പാടില്ല എന്നുകൊണ്ട് നിങ്ങളെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, PRs ഇവിടെ ഉണ്ട്, ഇല്ലേ? ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതാരും ആ ഉണ്ട്. അപ്പം അങ്ങനെ അവരെ നിങ്ങൾ മേടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ ക്രെഡിബിലിറ്റി പോയില്ലേ? നിങ്ങളുടെ നാട്ടുകാർക്ക് എന്താ കൊടുക്കുന്നത്? നിങ്ങളതും കാണാറുണ്ടല്ലോ അല്ലേ? മൂവി റിവ്യൂ വരുന്നതിന് മുമ്പ് തിയേറ്റർ റെസ്പോൺസ് ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണാറ്. അപ്പം നിങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ നിങ്ങളെ ക്രെഡിബിലിറ്റിയും പോവാറില്ല. The same thing, നമുക്ക് നാളെ ജീവിക്കണം, മുന്നോട്ട് പോകണം. സിനിമ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് മാഫിയൻ്റെ മുന്നിൽ പണവും പവറും ഉള്ള ഒരു ആളുകളുടെ മുന്നിൽ നമ്മൾ എങ്ങനെ പിടിച്ചു നിൽക്കും?
സാഹിബ് വിശ്വസിക്കുന്നുണ്ട് ഈ മാഫിയ ഉണ്ടെന്നുള്ള.
ഡെഫിനറ്റ്ലി there ആരില്ല എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി there ഇല്ലാന്ന് ആർക്കാ പറയാൻ പറ്റും? നിങ്ങളും ശ്രദ്ധിച്ചോ, നാളെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഈ നെഗറ്റീവ് മറ്റേ സാധനം പബ്ലിസിറ്റി ഇട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടി കിട്ടും ഇല്ലേ? ചാൻസ് ഉണ്ട്. ഒരു ഭീഷണി, എത്ര ഭീഷണി, നിങ്ങളെ ഭീഷണിക്കോളം നിങ്ങളറിയാറില്ല എന്നുള്ളൂ. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതാണല്ലോ, നിങ്ങളെ ഇടയിൽ തന്നെ നമുക്ക് കിട്ടാറുണ്ട്, ചേട്ടാ ഇന്ന സിനിമ ഇറങ്ങി ഇന്ന സാധനം ഭീഷണി അടിച്ചിട്ടുണ്ട്, ആ ചാനൽ അത് കൂൾ ഡൗൺ ചെയ്തു എന്ന് പറഞ്ഞു. നിങ്ങളിത് അനുഭവിക്കുന്നതാണ്, അനുഭവിക്കുന്ന അറിഞ്ഞുകൊണ്ട് നിങ്ങളിത് തിരിച്ചു ചോദിക്കുമ്പോൾ
ഇപ്പോൾ ഇതേപോലെ ബാഡ് ബോയ്സിന്റെ റിവ്യൂ സംബന്ധിച്ച് കുറേ ഉണ്ടായി, ആരും റിവ്യൂ ചെയ്തിരുന്നില്ല, ഷസാമു ചെയ്തില്ല, ഉണ്ണി റിവ്യൂ ചെയ്തില്ല എന്നാണ്ട്.
എഗെയിൻ ഇൻഡിവിജ്വൽ താല്പര്യടാ, ഇനി ഇൻഡിവിജ്വലിൻ്റെ താല്പര്യം. എത്ര സിനിമ കണ്ടിട്ട് ആരെങ്കിലും ചെയ്യാതിരിക്കില്ലേ? ഇപ്പം ഞാൻ ചെയ്തു, ചിലർ ചെയ്യില്ല. അതാ.